ശാന്തമ്പാറ പേത്തൊട്ടി ഭാഗത്ത് ചെന്നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ മ്ലാവിനെ രക്ഷിക്കാൻ തയ്യാറാവാത്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി രംഗത്ത്. ശാന്തമ്പാറ പൊന്മുടി സെക്ഷന്റെ പരിധിയിലാണ് സംഭവം. തിങ്കളാഴ്ച സന്ധ്യ കഴിഞ്ഞാണ് പരിക്കേറ്റ മ്ലാവിനെ കർഷകർ കണ്ടത്. പിൻകാലിൽ മുറിവേറ്റ് പരിക്കുപറ്റി റോഡരികിൽ മ്ലാവിനെ കണ്ട പ്രദേശത്തെ കർഷകർ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും നേരിട്ട് വിവരമറിയിക്കാൻ ശാന്തമ്പാറ ഫോറസ്റ്റ് ഓഫീസിലെത്തിയ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ആരോപണം.
സാർ അറിഞ്ഞിട്ട് സമയം എത്രയായി?
ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞിട്ട് സമയം എത്രയായി?
ഞാൻ അറിയിക്കേണ്ടവരെ ഞാൻ അറിയിച്ചു, വിളിച്ചു ചോദിച്ചു, ഇത് വരാൻ പറ്റുമോ?
ആ ആ ആ
ആൾക്കാരെ ഞാൻ വിളിച്ചു.
ആ അപ്പൊ ഡോക്ടർ വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി കിടക്കുന്ന സാധനത്തിന് എന്ത് ചെയ്യും?
ഡോക്ടർ വരില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്യും? ആ പിന്നെ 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 ഒരു ഓഫീസിൽ വന്നിട്ട്.
ഒരു കുഞ്ഞ്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്ന് തിരുവനന്തപുരത്തുള്ള കൺട്രോൾ റൂമിൽ വിവരമറിയിക്കുകയാണ് കർഷകർ ചെയ്തത്. അവരുടെ നിർദ്ദേശപ്രകാരം മൂന്നാർ ഡിവിഷൻ ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തി 4 മണിക്കൂർ പിന്നിട്ട സമയമത്രയും പരിക്കേറ്റ മ്ലാവിന്റെ രക്തം വാർന്നതിനെ തുടർന്ന് ഇതിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. മ്ലാവിന്റെ ജഡം ഡിവിഷൻ ഓഫീസിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം നടത്തി മേൽനടപടികൾ സ്വീകരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. അപകടം നടന്നത് അറിയിച്ച സമയത്ത് ശാന്തമ്പാറയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വേണ്ടത് ചെയ്തിരുന്നെങ്കിൽ മ്ലാവിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നെന്നാണ് സമീപവാസികൾ പറയുന്നത്.
പേത്തൊട്ടി നിവാസികളായ ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരു ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുകയും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയിൽ ഞങ്ങൾ നാട്ടുകാർ മൊത്തത്തിൽ ഖേദിക്കുകയാണ്. ആ മാനെ, ആ മ്ലാവിനെ ഒരു മണിക്കൂർ മുമ്പ് ഞങ്ങൾ അറിയിച്ചതിന് ഒരു മണിക്കൂർ കഴിഞ്ഞാണെങ്കിൽ ഇവർ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിലും അതിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. ആ മ്ലാവിന്റെ ബ്ലഡ് മൊത്തം ചോർന്നു പോയാണ് മ്ലാവ് മരിച്ചത്. അതിനാൽ ഇദ്ദേഹത്തിന്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പ്രദേശവാസി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥർ അതിന്റെ ജീവൻ നഷ്ടപ്പെടാൻ ഇടവരുത്തിയത് ഗൗരവമുള്ളതാണ്. വിവരമറിയിക്കാൻ ചെന്ന നാട്ടുകാരെ ഭീഷണിപ്പെടുത്തി ഓടിച്ചുവിട്ടതും ദുരൂഹത ഉയർത്തുന്ന കാര്യമാണ്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥർ വനം വകുപ്പിന് ബാധ്യതയും നാണക്കേടുമാണെന്നും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വനം വകുപ്പിന്റെ കിരാത നടപടിക്കെതിരെ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഹിന്ദു ഐക്യവേദി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി PK Soman, കർഷക പ്രതിനിധി PN Prasad എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞാനായിട്ട് ഞങ്ങൾ കുറച്ച് പ്രവർത്തകർ ഓടി ചെന്നു കഴിഞ്ഞപ്പോൾ ഈ സാധനം ചപ്പിനകത്ത്.
വിവരമറിഞ്ഞ അതേസമയം വിവരം മേലധികാരികളെയും RRT സംഘത്തെയും അറിയിച്ചുവെന്നും മദ്യപിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ആക്രമണത്തിൽ കണ്ഠനാളത്തിൽ മുറിവുണ്ടായതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ അറിയിച്ചുവെന്നും ഫോറസ്റ്റർ ശ്രീകുമാർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.